മുമ്പൊക്കെ സ്ത്രീകളെ ആക്ഷേപിച്ചിരുന്നത് സീരിയലിന് അടിമകളാണ്, സിനിമകൾക്കടിമകളാണ്, സീരിയൽ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതൊക്കെ പറയുന്നത് കാര്യമായിരുന്നു, അതിലൊക്കെ ന്യായങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ചില പ്രാസംഗികന്മാർ പറയുന്നതും ആക്ഷേപിക്കുന്നതും അവർ ഓൺലൈൻ സ്വലാത്ത് മജ്ലിസുകളിൽ സജീവമാവുകയാണ് എന്നാണ്. എന്താണ് അതിൽ പ്രശ്നമുള്ളത്? ഞാനിത് പറയാൻ കാരണം, ഈ ആക്ഷേപങ്ങളൊക്കെ നമ്മൾ ഈ ഓൺലൈൻ സ്വലാത്ത് മജ്ലിസുകളും ദിക്ർ മജ്ലിസുകളുമൊക്കെ ആത്മീയ മജ്ലിസുകളൊക്കെ തുടങ്ങിയ സാഹചര്യത്തിലെ കേൾക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം, ഈ ഉസ്താദ് പ്രസംഗിക്കുന്നതിൻ്റെ വീഡിയോയുടെ താഴെ ഒരു സഹോദരി മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റ് എഴുതിയിട്ടുണ്ട്. എന്താണത്? എന്താണ് ഉസ്താദ് ഇങ്ങനെയൊക്കെ പറയുന്നത്? മൂന്ന് വർഷം മുമ്പ് വരെ ആ സഹോദരി അതിൽ എഴുതിയിട്ടുള്ളത്, എൻ്റെ വീട്ടുകാർ മുഴുവനും സീരിയലിന് അടിമകളായിരുന്നു, എപ്പോഴും സീരിയലിൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു. ഈ മജ്ലിസ് തുടങ്ങിയതിൻ്റെ ശേഷമാണ് അതൊക്കെ ഒന്ന് മാറിയിട്ട് വീട്ടിൽ ഈമാനികമായ ഒരു അന്തരീക്ഷം ഉണ്ടായത് എന്ന ആശയം കുറിക്കുന്ന കമൻറ്റ് ഞാൻ വായിച്ചപ്പോൾ, അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ വിഷമമാണ് തോന്നിയത്. ഒരു നല്ല ഈമാനികമായ സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഒരേ ശൈലിയിൽ തന്നെ പോകണം എന്നില്ലല്ലോ. ഓരോ കാലഘട്ടത്തിലും അനുസൃതമായ മാറ്റങ്ങൾ, ദീനിൻ്റെ പരിധിക്ക് പുറത്തു പോവാതെയുള്ള മാറ്റങ്ങൾ ആവശ്യമാണ്, അത് അത്യാവശ്യമാണ്. എങ്കിലേ ഇത്തരം മജ്ലിസുകളിലേക്കും ഇത്തരം സംരംഭങ്ങളിലേക്കും ആളുകളെ കിട്ടൂ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അനുസൃതമായ മാറ്റങ്ങൾ ദീനിൻ്റെ പരിധിക്ക് പുറത്ത് പോവാതെ തന്നെ ചെയ്യേണ്ടതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഓൺലൈൻ മജ്ലിസ് എന്ന് പറയുന്നത്. അതിനെയിങ്ങനെ പരിഹസിക്കുകയും കൊച്ചാക്കുകയും ചെയ്യുമ്പോൾ നന്മയുടെ എത്ര വാതിലുകളാണ് ഇദ്ദേഹം അടക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ കാരണമായിട്ട് എത്ര ആളുകൾക്കാണ് അതിനോട് നീരസം വന്നു പോകുന്നത്, അനിഷ്ടം വന്നു പോകുന്നത്. എന്താണവർ ചെയ്യുന്നത്? അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, പച്ചക്കറി മുറിച്ചുകൊണ്ടാണ് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലുക. എന്ത് കുഴപ്പമാണതിനുള്ളത്? എന്ത് കുഴപ്പമാണതിനുള്ളത്? വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് തൻ്റെ സാധാരണ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദിക്റിലും സ്വലാത്തിലുമായിക്കൊണ്ട് സമയം ചെലവഴിക്കുമ്പോൾ ഈ ഒരു സാഹചര്യം അല്ലായിരുന്നെങ്കിൽ സിനിമ പാട്ടിലൂടെയോ മറ്റോ സമയം കളയേണ്ട ആളുകൾ ദിക്റിലും സ്വലാത്തിലുമായി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ ആക്ഷേപിക്കുമ്പോൾ എത്രത്തോളം വലിയ ദുരന്തമാണ്, അല്ലെങ്കിൽ നന്മയുടെ വാതിലുകളെ കൊട്ടിയടക്കലാണ് ഈ സംസാരത്തിലൂടെ ഉണ്ടാകുന്നത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതേസമയം ഈ മജ്ലിസിലും ഈ ദിക്റിലും സ്വലാത്തിലുമൊക്കെ ആയി കൂടുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തൻ്റെ ഭർത്താവിന്, തൻ്റെ മക്കൾക്ക്, തൻ്റെ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യങ്ങളെ ചെയ്തു കൊടുക്കാനും കൂടി സമയം കാണേണ്ടതുണ്ട്. അവിടെ നിങ്ങൾ ഇരിക്കൂ, ഞാനിതൊന്ന് തീരട്ടെ, ഇതൊന്ന് കഴിഞ്ഞിട്ട് വരാം എന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ സ്വലാത്തിൻ്റെയും ഈ ദിക്റിൻ്റെയും മഹത്വം അതിലൂടെ നഷ്ടപ്പെടുമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. തൻ്റെ ഭർത്താവ് കയറി വരുന്ന സമയത്ത് ഈ മജ്ലിസിൽ, അതിൻ്റെ ഓൺലൈൻ മജ്ലിസിൻ്റെ സമയമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടത് ചെയ്തു കൊടുത്തിട്ടാവണം നിങ്ങൾ മജ്ലിസിലിരിക്കേണ്ടത്. അദ്ദേഹത്തിന് വേണ്ടത് എടുത്തു കൊടുത്തതിന് ശേഷമാവണം നിങ്ങൾ ഈ ദിക്റിലും സ്വലാത്തിലുമായി സമയം ചിലവഴിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് നിർത്തേണ്ടത് തന്നെയാണ്. ചെയ്തു കൊടുക്കേണ്ട നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇത്തരം സ്വലാത്തിലും ദിക്റിലുമായി കൂടുമ്പോൾ അത് പ്രശംസനീയം അല്ല, അത് നിർത്തേണ്ടതാണ്, നിർബന്ധ ബാധ്യത വീട്ടേണ്ടത് തന്നെയാണ്. അതേസമയം എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും ചെയ്യുമ്പോൾ എന്താണ് അവിടെ പരിഹസിക്കാനായിട്ടുള്ളത്, എന്താണ് മോശമായി പറയാനായിട്ട് ഉള്ളത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ട് അത്തരം പ്രയോഗം നടത്തുന്നവർ കൃത്യമായി മനസ്സിലാക്കേണ്ടത് നന്മയുടെ വാതിലുകളാണ് ഒരു കാരണവുമില്ലാതെ കൊട്ടിയടക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം അതിനെക്കുറിച്ച് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.